പൈനാപ്പിൾ പച്ചടിയിലേക്ക് 1 കപ്പ് ചെറുതായി അരിഞ്ഞ പൈനാപ്പിൾ, 1 കപ്പ് നാളികേരം ചിരകിയത്, ആ സെയിം കപ്പ് അളവിൽ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുളക് പൊടി 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, 2 ടീസ്പൂൺ പഞ്ചസാര, കടുക് 1/4 ടീസ്പൂൺ. അധികം കടുകായാൽ കൊള്ളത്തില്ല, അതുകൊണ്ട് 1/4 ടീസ്പൂൺ മതി കടുക്. ജീരകം 1/2 ടീസ്പൂൺ, 2 പച്ചമുളക്, കറിവേപ്പില 2 തണ്ട്, 3 വറ്റൽമുളക്. ഇനി പൈനാപ്പിൾ നമുക്ക് വേവിച്ചെടുക്കാം. അതിനായിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് എടുത്തു വച്ചിരിക്കുന്ന പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് കുക്കറിൽ വേവിച്ചെടുക്കാം. പൈനാപ്പിൾ നന്നായി വെന്ത് കിട്ടണം. അതിനായിട്ട് 4-ഓ 5ഓ വിസിൽ വരുത്താം. വെള്ളം അധികം ആഡ് ചെയ്ത് കൊടുക്കണ്ട. ഞാൻ ഈ ഒരു കപ്പിലാണ് എല്ലാ അളവെടുത്തത്. നാളികേരവും പൈനാപ്പിളൊക്കെ അളവെടുത്തത് ആ ഒരു കപ്പിൻ്റെ മെഷർമെൻറ്റിലാണ്. അപ്പോൾ നമുക്കിതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ജീരകം, കടുക് 1/4 ടീസ്പൂൺ, നാളികേരം, പച്ചമുളക് ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളവും ചേർത്ത് അടിച്ചെടുക്കാം. അധികം വെള്ളം ചേർക്കണ്ട. അധികം വെള്ളം ചേർത്താൽ നമുക്ക് നല്ല രീതിയിൽ അരഞ്ഞു കിട്ടില്ല. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ചീശെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തൈര് ഒന്ന് അടിച്ചെടുക്കണം മിക്സിയിൽ. അതിൻ്റെ കട്ടകളൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. കുക്കറിൽ നമ്മുടെ പൈനാപ്പിൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പൈനാപ്പിളിന് കുറച്ച് മധുരം കുറവുണ്ട്. അപ്പോൾ നമുക്ക് ഈ 2 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ആഡ് ചെയ്യണ്ട എന്നുള്ളവർക്ക് അത് ആഡ് ചെയ്യണ്ട. ഇനി ഞാനിതൊരു ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. കുറച്ചൊന്ന് വെള്ളം വറ്റിയിട്ട് നമുക്കിതിലോട്ട് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഒരു തിക്കാവുമ്പം നമുക്കിത് തീ ഓഫ് ചെയ്യാം.
നാളികേരം നല്ല തിക്കായി വരുമ്പോഴാണ് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടത്. അതുവരെ നമുക്ക് നന്നായി തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ നാളികേരം ശരിയായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇപ്പോൾ വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. തൈര് പുളി അനുസരിച്ചിട്ട് വേണം ആഡ് ചെയ്യാൻ, ഒറ്റയടിക്ക് മുഴുവനായിട്ട് ഒഴിക്കരുത്. അപ്പം ആവശ്യത്തിന് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം തൈര്. അപ്പം നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. തൈര് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ തിളപ്പിക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. ചൂടായി വരുമ്പം നമുക്കിങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആവി വരുന്നതായിട്ട് കാണാം. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ചട്ടി വെച്ചിട്ട്, ചെറിയൊരു ചട്ടി വെച്ചിട്ട് കടുക് താളിക്കാം. അതിനായിട്ട് കടുക് ഇട്ട് കൊടുത്തു. വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് മുറിക്കൊന്നും വേണ്ട, നേരിട്ട് തന്നെ മുറിക്കാതെ ഇട്ട് കൊടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നമ്മുടെ ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിലോട്ട് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിരിക്കുകയാണ്. ഇത് സദ്യയിലെ ഒരു മെയിൻ വിഭവമാണ്. നിങ്ങളെല്ലാവരും ഇത് ഓണത്തിന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും. ഇതേ രീതിയിൽ ആരെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെൽ ഐക്കൺ കൂടെ അമർത്തണം. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം. Thank you.